Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശരി, Life After Divorce. ഇപ്പം ഇപ്പം ഈ അടുത്തിപ്പം നമ്മൾ കുറേ ഇതിൽ പറഞ്ഞ മാതിരി, സാറ് പറഞ്ഞ മാതിരി കുറേ കാര്യങ്ങൾ ഉള്ളതും ഉള്ളതിലേക്ക് കുറച്ച് അധികം ചേർത്തിട്ട് പറയുന്നതൊക്കെയാണല്ലോ സോഷ്യൽ മീഡിയയിൽ. ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് നടക്കുന്നവരുണ്ട്.
അതെ
അപ്പം അതിൽ ഈ അടുത്ത് കണ്ടൊരു വിഷയം, ഒരു രണ്ട് പേര് അവർ ഡിവോഴ്സായി. ഡിവോഴ്സായ ശേഷം ഇയാൾ ഹസ്ബൻഡ്, എക്സ് ഹസ്ബൻഡ് ഇവരുടെ എന്താ ചിത്രങ്ങൾ, നഗ്ന ചിത്രങ്ങളൊക്കെ എന്തൊക്കെയോ പ്രദർശിപ്പിക്കുക എന്തൊക്കെയോ ചെയ്തിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഈ സ്ത്രീ ആഫ്റ്റർ ഡിവോഴ്സ്, ഡിവോഴ്സിന് ശേഷം ഇയാണ് ഇയാൾ ഇതൊക്കെ ചെയ്യുന്നത്. ഡിവോഴ്സ് ഇയാൾ ഇവർ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് വന്നു.
അതെ അതെ
അപ്പം അപ്പം ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഉപദ്രവവും കാര്യങ്ങളൊക്കെയാണല്ലോ സാർ. അപ്പം ഇങ്ങനെയൊക്കെ ആഫ്റ്റർ ലൈഫ്, ഡിവോഴ്സിന് ശേഷമുള്ള ഒരു ലൈഫ് ഒന്ന് കുറിച്ചൊന്ന് പറയാമോ?
അതെ ഡിവോഴ്സ് ഇപ്പോൾ വളരെ കോമൺ ആയിരിക്കുകയാണ്.
ഉം.
നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് അത് ശരിയല്ലാതെ അത് വർക്ക് ചെയ്യാതെ വരുമ്പോഴാണ് ഡിവോഴ്സിലെത്തുന്നത്.
ഉം. ഉം.
ചില കാര്യങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ വ്യതിചലനങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. നമ്മളൊരു ആഫ്റ്റർ മാരേജിന് ശേഷം നമ്മളൊരു പ്രീ മാരേജ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആ ചട്ടക്കൂട്ടിൽ ചിലപ്പോൾ ചിലതൊന്നും സാഹചര്യങ്ങൾ അതിൽ നിന്നൊക്കെ വഴിതെറ്റിച്ചേക്കാം.
ഉം. ഉം.
എന്നിരുന്നാലും അതിലേക്ക് അഡോപ്റ്റ് ചെയ്ത് നമ്മളൊരു കോംപ്രമൈസ് എത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകലാണ് പതിവ്. പക്ഷേ ചില ആളുകൾക്ക് അതിനോട് കോംപ്രമൈസ് ചെയ്യാനും അതിന് ഇയാൾ ടോട്ടലി മാറിയെന്നും അതിന് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥകളായിരിക്കാം ഒരു പക്ഷേ അവരുടെ ഡിവോഴ്സിലേക്ക് കാരണം. പിന്നെ ചില ഹാബിറ്റ്സ് ചില ഹാബിറ്റ്സുകൾ ഇപ്പം ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വയസ്സിൽ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ, ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് കല്യാണം കഴിക്കുമ്പോൾ, പെൺകുട്ടി ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടീനെ കല്യാണം കഴിക്കുന്ന സമയത്ത് അതുവരെ വ്യത്യസ്ത മേഖലകളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ കൂടുതലൊന്നും നമുക്കൊരു അന്വേഷിച്ച് കിട്ടിയാലും ഒരു ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറം നമുക്ക് എത്താൻ കഴിയില്ല.
ഉം.
നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളെവിടെ പഠിച്ച് വളർന്നത്, നിങ്ങളെ സാഹചര്യങ്ങളും അതുപോലെ എൻ്റെതും നിങ്ങൾ പുറത്തോട്ട് കാണുന്നത് എൻ്റെ വീട്ടുകാരോടോ അയൽവക്കക്കാരോടോ വേണ്ടപ്പെട്ട ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് കുറച്ചൊക്കെ ഉള്ളൊരു ധാരണയായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക.
ഉം. ഉം.
ഞാൻ അത്ര കവേർഡായിട്ട് നിൽക്കുന്ന ഒരാളാണ് വെച്ചാൽ എൻ്റെ പല ഹാബിറ്റ്സും ചിലതൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല.
ഉം.
പുറത്തോട്ട് ഞാനങ്ങനെ ഷോ കാണിച്ചിട്ട് ചിലപ്പോൾ പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഈസിലി നിങ്ങൾക്ക് കിട്ടും, അയാൾ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, ഡ്രഗ്സ് യൂസ് ചെയ്യേണ്ട ആളാണ്, അല്ലെങ്കിൽ മിസ്ബിഹേവിയറിന് പല സ്ഥലത്തും അയാൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇല്ലാത്തത്ര ആളുകൾ പകൽ മാന്യന്മാരായിട്ട് നടക്കുന്ന ആളുകളും ഉണ്ട്.
ഉം.
അപ്പോൾ ആ വ്യക്തിത്വങ്ങളെ പക്ഷേ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുട്ടികൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പുറത്തൊക്കെ പഠിച്ച് ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്ന് നാട്ടുകാരോടൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ, കുടുംബക്കാരോടൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിക്ചറൊന്നും കിട്ടില്ല.
ഉം.
അപ്പോൾ അതിലൊക്കെയുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ നമ്മൾ കല്യാണം കഴിച്ച് വരുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിയുന്നത്. അറിയുമ്പോൾ അത് മിസ്മാച്ചിങ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഒരു പയ്യൻ്റെ അടുത്തൊരു പ്രശ്നം ഉണ്ടായെങ്കിൽ ആ പയ്യൻ അത് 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 പ്രത്യക്ഷത്തിൽ ഈ പെണ്ണ് കാരണം പുറത്തോട്ട് വരുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ അടുത്തൊരു പ്രശ്നം ഇവളിലും കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പഴുതുകളൊക്കെ ഒപ്പിക്കും, എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് അവളെ കൂടിയും കൂട്ടിൽ കയറ്റി കഴിഞ്ഞാൽ ഇവനെ മാത്രം കുറ്റം പറയില്ല, അത് ജനറലൈസ് ചെയ്തിട്ട് എന്നിലല്ല അവളിൽ പ്രശ്നമുണ്ട്, അവളിലുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയാറുണ്ട്.
ഉം ഉം.
പക്ഷേ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലും ഒക്കെ ആണ് കാരണം ആണ് ഈ ഡിവോഴ്സിലേക്ക് എത്തുന്നത്.
ഉം ഉം.
പിന്നെ വീട്ടിലുള്ള ചില സാഹചര്യങ്ങൾ, വീട്ടിൽ അമ്മയായിട്ടുള്ള യോജിക്കുക, അമ്മായി അമ്മയായിട്ട് യോജിക്കാൻ പ്രയാസം, അമ്മായി അപ്പനായിട്ട് യോജിക്കാൻ പ്രയാസം, വീട്ടിലെ ആളുകളായിട്ട് ജോയിൻറ്റ് ഫാമിലിയിൽ നിൽക്കാനുള്ള പ്രയാസം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് കാണാറ്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ഈസിയാക്കി എടുത്താലും അതിന് അങ്ങനെ വേണ്ടി വന്ന് നിർബന്ധമായിട്ട് ഇപ്പോൾ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ, ആ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിവൃത്തിയില്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ അത് ഇതിന് മുമ്പാണല്ലോ നമുക്കതെങ്കിലും കറക്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കുക.
ഉം. അതെ അതെ
അത് കറക്റ്റ് ചെയ്യാൻ പറ്റാതെ എന്തായാലും ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണല്ലോ നിങ്ങളെ ക്വസ്റ്റ്യൻ.
അതെ.
നമ്മളെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ സെപ്പറേറ്റഡ് ആയാൽ പോലും സെപ്പറേറ്റഡ് ആയാൽ പോലും നമ്മൾ ചില പ്രൈവസി കാര്യങ്ങൾ നമ്മൾ സീക്രട്സ് കീപ്പ് ചെയ്യേണ്ടത് നമ്മളിലുണ്ട്.
ഉം. ഉം. ഉം.
അതൊരു മനുഷ്യത്വപരമായ കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഭാര്യയുമായിട്ടുള്ള ഒരു നല്ല കാലത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള പല പ്രൈവസി പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളും അത് ഞാൻ തെറ്റി എന്നുള്ളത് കൊണ്ട് അത് ഡിസ്ക്ലോസ് ചെയ്യുകയും അവരുടെ മാന്യമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യാന്ന് പറഞ്ഞാൽ it's very criminal, ഒരു ഒരു ഒഫെൻസീവായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് അതിന് ഡെഫിനറ്റ്ലി.
ഉം ഉം. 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 ഉം.
അതുകൊണ്ടാണ് ലീഗലായിട്ട് നമ്മൾ ഡിവോഴ്സ് നേടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും പ്രശ്നവശാൽ നിങ്ങളെ അത് എന്തെങ്കിലും തരത്തിൽ അപകീർത്തിപ്പെടുത്താനും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കേസിലൂടെ പോയിട്ടോ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ഞാനൊക്കെ തീർച്ചയായിട്ടും.
ഉം. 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 ഉം.
കാരണം അതൊരിക്കലും പാടില്ല. കാരണം ആ ഒരു ഇൻറ്റിമസിയുള്ള കാലത്ത് നമ്മൾ പല കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ അതിനൊരു ഒരു എന്താ പറയുക ഒരു സീക്രട്സി അല്ലെങ്കിൽ ഒരു പ്രൈവസി ഒക്കെ കൊടുക്കണം.
തീർച്ചയായും.
ഇനി അയാളെ ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, ഞാനത് ഒഴിവാക്കി, എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കി, നിങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കി. പക്ഷേ ഇനി അവരെ സ്വതന്ത്രമായി അവർ അവരെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവരെ പാർട്ട്ണർ അവർ കണ്ടെത്തിയിട്ട് അവർ ജീവിക്കാൻ അനുവദിക്കണം. അതല്ലാതെ അതിൽ വീണ്ടും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അവരെ സൂയിസൈഡിലേക്കൊക്കെ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. നിയമങ്ങൾ വളരെ കർശനമായിരിക്കണം അത്തരം പ്രവണതകളുണ്ടെങ്കിൽ. അപ്പോൾ അവർക്കൊരു സമാധാനം കൊടുക്കണം. അങ്ങനെ വന്നൊരു ഡിവോഴ്സി ആയിട്ടൊരു വിക്റ്റിമായിട്ടുള്ളൊരു വ്യക്തിക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടാവും സമൂഹത്തിൽ നിന്നാണെങ്കിൽ കുടുംബത്തിൽ നിന്നാണെങ്കിൽ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവരെ ഡിവോഴ്സിലേക്ക് എത്തിച്ച കാര്യങ്ങളും. അതൊന്നും ചിലപ്പോൾ പുറത്തോട്ട് ആരും അറിയില്ല. പുറത്തോട്ട് അറിയാത്തത് കൊണ്ട് അവരതിനെങ്ങനെ മൂടി വെച്ചിരിക്കുക, എന്താ വെച്ചാൽ ഒന്നുമില്ല, അത് ഞങ്ങൾ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അവസാനം ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും വിട്ടു പറഞ്ഞുകൊണ്ട് പറയുന്ന ആളുകളുണ്ട്.
ഉം.
വളരെ ചുരുക്കം ആളുകളാണ് അതൊക്കെ പറയുക. കാരണം മറക്കാൻ ശ്രമിക്കുകയായിരിക്കും. നിങ്ങളിത് ഒഴിവാക്കിയൊരു കേസ് പിന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല.
ഉം. ഉം.
നിങ്ങൾ ഒറ്റ വാക്കിൽ എന്താണ് അവസാനിപ്പിക്കാൻ നോക്കുക, അല്ല ഡോക്ടറെ എനിക്കത് പറ്റില്ല, ഞാൻ അതുകൊണ്ട് അത് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ഞാനൊരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ ഞാൻ എന്താ മനസ്സിലാക്കി, ഓക്കെ നിങ്ങൾക്ക് ഇനി കൂടുതൽ അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല.
താല്പര്യം.
അപ്പോൾ അതിനുള്ള ആ അതിൽ നിന്ന് വന്നൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാവുമ്പോൾ നിങ്ങൾക്കൊരു മോറൽ സപ്പോർട്ടും കാര്യങ്ങളും, അല്ലാതെ നിങ്ങളെ വെറും കുറ്റപ്പെടുത്തിക്കൊണ്ടോ കാര്യങ്ങളൊന്നുമില്ല, ആ സപ്പോർട്ട് കൊടുക്കുകയും പിന്നെ എന്തെങ്കിലും ഇനി അതിൽ സപ്പോർട്ടിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് എന്നാൽ കഴിയുന്നത് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ആസ് എ റിലേറ്റീവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഞാൻ അഷ്യൂർ ചെയ്യുകയും നിങ്ങൾ കൂടെ നിൽക്കുകയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനദർ ഒരു പാർട്ട്ണറെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളൊരു കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, ആ കൺഫ്യൂഷനെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ നിൻ്റെ ടേസ്റ്റ് എനിക്കറിയാം, നിൻ്റെ ഉദ്ദേശം അറിയാം, അല്ലെങ്കിൽ നിനക്ക് എന്താ പറ്റിയത് എനിക്കറിയാം, അതെനി പറ്റാതിരിക്കട്ടെ, ഞാനും ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ളൊരു സപ്പോർട്ട് കൂടി കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്.
ഉം.
അല്ലെങ്കിൽ പല ഇൻസിഡൻസിലേക്കൊക്കെ എത്തും.
ഉം.
അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. പിന്നെ സർ മറ്റൊരു ചോദ്യമാണ്, ഈ ആളുകളുടെ പെരുമാറ്റം അതിര് കടക്കുകയാണ്. അതിര് കടക്കുമ്പം അത് എങ്ങനെയാണ് ആ, അവനവന് വേണ്ടി നമ്മൾ നിലകൊള്ളാം? അതായത് നമുക്ക് അവരെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പം നമ്മൾ മാറുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത് എങ്ങനെ? കാരണം ഇപ്പം പ്രത്യേകിച്ച് സെലിബ്രിറ്റീസൊക്കെ കുറച്ചൊന്ന് ഒരുപാട് റിയാലിറ്റി ഷോസ് ഉണ്ട്, ചാനലിലൂടെ ആണെങ്കിലും അത് സിനിമയൊക്കെ ആണെങ്കിലും ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആളുകൾ അവരുടെ വികാരങ്ങളെ വിവേകമില്ലാതെ പ്രകടിപ്പിക്കുകയാണ് ആ സ്പോട്ടിൽ. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറുമ്പോൾ അവർക്കൊന്നും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ മൊത്തം അത് ഏറ്റെടുത്ത് അവരുടെ സ്വഭാവം നന്ന് ശരിയല്ല, അവർ പെരുമാ അങ്ങനെയൊക്കെ പറയുമ്പം വളരെയായിട്ട് അവർ അത് ഹേർട്ട് ചെയ്യുകയാണ്.
അതെ,
അപ്പം ഇത് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് എങ്ങനെ നമ്മൾ നമ്മൾ മാറാം, എങ്ങനെ നേരിടാം എന്നുള്ളത്?
അതിൽ കുറേയൊക്കെ നമ്മളൊരു മെച്യൂരിറ്റി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
ഉം.
അപ്പോൾ ഏതിപ്പോൾ സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിൽ പല മേഖലയിലാണെങ്കിലും ഞാൻ വ്യവസായ പ്രമുഖനാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രമുഖനാവുമ്പോൾ എന്നും പത്രത്തിലും ചാനലിലൊക്കെ കാണുന്ന ആളാവുമ്പോൾ ഞാൻ ഇപ്പോൾ എയർപോർട്ടിൽ ചെല്ലുകയാണെങ്കിലും ബസ് സ്റ്റേഷനിൽ ചെല്ലുകയാണെങ്കിലും എവിടെ ചെല്ലുമ്പോഴും എന്നെ ഐഡൻറ്റിഫൈ ചെയ്യും ഈസിലി ആളുകൾ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു മിനിസ്റ്റേഴ്സ് ആണെങ്കിലും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അവിടെ സെൽഫി എടുക്കലും, ഇപ്പോഴത്തെ മെയിൻ പ്രധാനം സെൽഫിയാണ്, സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെ.
ഉം. ഉം. അതെ. ഉം.
ഞാൻ തന്നെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, യാത്ര കൂടുതൽ ചെയ്യുമ്പോൾ ഈ സെൽഫികൾ ഇങ്ങനെ ഓരോരാൾ നടന്നു വരുമ്പോൾ ഇങ്ങനെ സെൽഫികൾ എടുക്കുന്ന കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്നെ സംബന്ധിച്ച് ചില ആളുകളൊന്നും എനിക്ക് കണ്ടാൽ മനസ്സിലാവില്ല, because ഈ രാഷ്ട്രീയത്തിലോ മറ്റിലോ അത്ര ആക്റ്റീവൊന്നും അല്ലാത്തത് കൊണ്ട് നമുക്കറിയില്ല.
ഉം. ഉം. അതെ അതെ. ഉം.
പക്ഷേ ചില ആളുകൾ അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ ഫോട്ടോഗ്രാഫിയൊക്കെ പത്രത്തിലൊക്കെ കാണുന്നതുകൊണ്ട് അത് ഇന്ന ആളാണ് ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാം.
ഉം. പറഞ്ഞു. ഉം.
അപ്പോൾ അതിനെ ഇവർ രാഷ്ട്രീയക്കാരൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവരുടെ വോട്ടും പരിപാടിയൊക്കെ ചോദിച്ചുകൊണ്ട് അവരെല്ലാവരും മുഖത്ത് നോക്കി ഒരു ചിരിയുണ്ട്, ആ ചിരി അത് പക്ഷേ അതെല്ലാവർക്കും സാധിച്ചോണമെന്നില്ല, ഇപ്പോൾ സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിലും.
ഉം. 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 ഉം.
പക്ഷേ ആളുകൾ ഈ ആരാധന മൂത്തിട്ട് ഈവൻ മതപണ്ഡിതന്മാർ വരെ കൈമുത്തലും കൈ ഉമ്മ വെക്കലും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര അക്രമാസക്താവും, അല്ലെങ്കിൽ അവരുടെ പ്രൈവസി മുഴുവൻ നശിക്കുന്ന അവസ്ഥയാണ്. പല സ്ഥലങ്ങളിലും പുറത്തോട്ടിറങ്ങാൻ വരെ അവർക്ക് സാധിക്കുന്നില്ല.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ഡിസ്കംഫർട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാൻഡ്, പൊതുവേ ഒരു മെച്യൂരിറ്റി ആയിട്ടുള്ള സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിൽ അവർ സ്റ്റാൻഡ് കീപ്പ് ചെയ്യും.
ഉം.
എന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് ഇതിൽ വല്ലാതെ അധികമാവാനും പോവില്ല, കുറച്ച് റിസർവ്ഡ്.
ഉം.
ശരിക്കും ഒരു ബേസിക് ക്യാരക്ടറെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഇൻട്രാക്ട് ചെയ്യുന്ന ക്യാരക്ടറായിരിക്കും. അവരെ കൊളീഗ്സിനോടൊക്കെ ചോദിച്ചാൽ പറയും ഭയങ്കര കമ്പനിയാണെന്ന്, പക്ഷേ നമ്മുടെ മുമ്പിൽ അത് കാണിക്കില്ല.
ഉം. ഉം.
അപ്പോൾ വലിയ വലിയ നമ്മളെ മെഗാ സ്റ്റാർസുകളായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഒരു എയർപിടുത്തം മാതിരിയാണ് നമുക്ക് തോന്നുക.
ഉം. ഉം.
പക്ഷേ അവർക്കത് ആഗ്രഹം ലേറ്റല്ല.
ഉം.
അവിടെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിനോട് ചോദിച്ചാൽ അവർ പറയും ലാലേട്ടനോ ഭയങ്കര ഫ്രീ ആണ്, മമ്മൂക്കയോ മമ്മൂക്കൊക്കെ ഭയങ്കര ഫ്രീ ആണ്, ഭയങ്കര ഇതാണെന്നൊക്കെ പറയും, കമ്പനിയാണെന്നൊക്കെ പറയും.
ഉം. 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 ഉം.
പക്ഷെ അവരുടെ സർക്കിളിൽ മാത്രം അത് അവസാനിപ്പിക്കുകയാണ്. കാരണം അത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നതുകൊണ്ട്, ആളുകളെ കൺട്രോൾ കിട്ടാത്തത് കൊണ്ട്, പിന്നെ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അത് ആ സ്റ്റാൻഡ് കീപ്പ് ചെയ്യാണ്, ആ സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് പോവാണ്.
ഉം. ഉം. പെ- ആ. ഉം.
അങ്ങനെയുള്ളൊരു ഒരു കാര്യം നമ്മളും ഡെവലപ്പ് ചെയ്തെടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ എന്താ അറിയോ, ഇങ്ങനെ ഈ പബ്ലിക്കിൻ്റെ എല്ലാവരും വേണ്ടപ്പെട്ട ഒരാളാവുമ്പോൾ അങ്ങനെ അങ്ങോട്ട് അവരെ അധിക്ഷേപിച്ച് പോകാനും പറ്റില്ല.
ഉം. അതെ.
കാരണം നിങ്ങളെ നിലനിൽപ്പും കൂടി നിങ്ങൾ ആലോചിക്കണ്ടേ. അപ്പോൾ നിങ്ങൾ ഭയങ്കര ജാട എന്നൊക്കെ പറഞ്ഞൊരു അങ്ങനൊരു ഒരു ഇമേജ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ പ്രൊഫഷനെയും ബാധിക്കും.
ഉം. അതെ.
അപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണം, പക്ഷേ അതൊരു ലിമിറ്റ്. പക്ഷേ അത് ഇതിന് മനഃശാസ്ത്രവശം ഇതിനിപ്പുറത്ത് ഈ പബ്ലിക്കിൻ്റെ ഒരു ആരാധന മൂത്താൽ വരുന്ന ഇപ്പോൾ ഈവൻ രാഷ്ട്രീയ സമരങ്ങൾ വരെ ചെയ്യുമ്പോൾ വളരെ ക്ലവറായിട്ടുള്ള ആളുകൾ അതിൽ നിന്ന് വ്യക്തമായിട്ട് രക്ഷപ്പെടും. അവർ ചിലപ്പോൾ ഫോട്ടോഗ്രാഫിലൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേ ഒരു ഒന്നും അറിയാത്തൊരു സാ സാധാരണ ഒരു ഒരു പ്രജ ചിലപ്പോൾ അവൻ അടി കൊണ്ട് കൈയും തലയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, ഫ്രാക്ചറായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും.
ഉം.
കാരണം അവന് അവരങ്ങ് വിശ്വസിച്ച് മുന്നിൽ ചാടി വീഴാണ്. മറ്റവർ വളരെ എസ്കേപ്പ് അടിക്കേണ്ട രീതി അറിയാം, അവർക്ക് ഫോട്ടോയിൽ നിൽക്കേണ്ട സമയത്ത് നിൽക്കും, അവരെ ഹെഡിങ് ഫോ പത്രത്തിലൊക്കെ മെയിൻ ഹെഡിങ്ങിൽ അവരെ ഫോട്ടോ ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
ഉം.
അതൊക്കെ കവർ ചെയ്യലാണ് അവരാവശ്യം.
ഉം.
അതല്ലാത്തവർ പെട്ടുപോകും. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ നിലനിൽപ്പ് കൂടി നോക്കിയിട്ട് ചെയ്യണം. സമൂഹത്തിൽ ഒരു മാസിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാം, അത് അത് അതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ നമ്മൾ കുറച്ചൊരു സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ, പൊതുവേ ആളുകൾ കുറച്ച് ഹെഡ് വെയിറ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ പോലും കുറച്ചൊരു സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങളെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും.
Doctor Anees Ali's Mind വെൽനസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ.